ഹായ്, നമുക്ക് ഫുഡ് ഉണ്ടാക്കണ കാണാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബനാന ചോക്ലേറ്റ് പുട്ടും ഫിഷിന്റെ ഒരു പുട്ടുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. നമുക്ക് വീഡിയോ കാണാം. ഞാൻ ക്യാമറ ഒന്ന് കറക്റ്റായിട്ട് വയ്ക്കണേണ്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണം, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പം വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. വീഡിയോ മാത്രം കാണരുത് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ഫസ്റ്റ് ചോക്ലേറ്റ് പുട്ടുണ്ടാക്കിയിട്ട് ഫസ്റ്റ് നമുക്ക് ചോക്ലേറ്റ് പുട്ടുണ്ടാക്കാം. ബനാനയും ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തതാണ്. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവരൊക്കെ ചൂടോടെ കഴിക്കും. അതിന്റെ മീതെ ഇച്ചിരി പീര. നമുക്കിതിൽ കുറച്ച് പീര ഇട്ടിട്ടുണ്ട്.
അതവിടെ ആവട്ടെ, നമുക്ക് വേറൊരു പണി കൂടി. നമുക്ക് മീൻ പീരൊതുക്കാം. അതിന് വേണ്ടുന്നത് ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില. ഇനി സവാളയൊക്കെ നീളത്തിലരിയൂല കേട്ടോ, പീര ഒതുക്കാനാണ്. ഇത് കൊഴുവ, വെള്ളക്കൊഴുവ കേട്ടോ. മറ്റേ നത്തോലി വലുതല്ല, ഇത് ചെറുതാണ്. കുറച്ചു നേരം വിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഇതാണ്. ഞാനിവിടെ തേങ്ങ തനിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം മതി ഇതിന്. രണ്ട് കഷ്ണം കുടംപുളി ഇടുന്നുണ്ട്. ഇനി അധികം മുളക് പൊടി വേണ്ട, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് ഈ വെള്ളം കൂടെ അതിലൊക്കെ ഇത്തിരി വെള്ളം, ഒരു 2-3 സ്പൂൺ വെള്ളം മതിയേ, വെന്തുടഞ്ഞു പോകും. ഇത് ഞാൻ കൈ കൊണ്ടാണ് ഇത് ഞെരട്ടണത്.
ഇതിന്റെ അകത്ത് ഞാൻ 2 ടീസ്പൂണ്, 2 സ്പൂൺ വേണ്ട കേട്ടോ, 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ. ഇത് കൈ കൊണ്ട് വെറുതെ ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ച് തിരിച്ചൊന്ന് കൊടുത്താൽ മതി. ഗ്യാസ് കത്തിക്കാം. ആദ്യം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നേരിയ തീയിൽ വെച്ചാൽ മതി. വെള്ളം വേറെ ഒഴിച്ചാൽ എല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് പുട്ട് നല്ല ആവി വന്നിട്ടുണ്ട്.
നല്ലോണം ആവി തീ കുറച്ച്. മീനധികം വേവില്ലല്ലോ, അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെന്ത് പൊതിമുള്ള. അപ്പം ഇതിന്റെ ഉണ്ടാ പുട്ടുണ്ടാക്കാൻ പോണ ഞാനിന്ന്. ചിരട്ടപ്പുട്ടിൽ ഈരോദിക്കുന്നതെന്ന് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് കമൻ്റൊക്കെ ഇട്ട്, അപ്പോഴല്ലേ ഞാനും ഹാപ്പി ആവുള്ളൂ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഉപ്പൊക്കെ മതി കേട്ടോ. പുളി ഒരുപാട് ഒട്ടുപുളി ഇടരുത്. മാങ്ങയിട്ടും വെക്കാതെ നല്ല ടേസ്റ്റാണ് മാങ്ങയിട്ട് വെച്ചാൽ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തന്നെ വെള്ളം വന്ന് ആവി കയറുമ്പോൾ തന്നെ വെള്ളം വരും. വെള്ളം വരണ്ട, സവാളക്കൊക്കെ നല്ല നീരുണ്ടാവും. അതുകൊണ്ടാണ് അധികം വെള്ളം ഒഴിക്കരുത്. വെറുതെ ഒന്ന് തേങ്ങ ക്രഷ് ചെയ്ത് ഇത്തിരി വെള്ളം വേണം. വെള്ളം വേണണ്ട, ഇത് വറ്റട്ടെ. നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡിയായി. ഇത് നമുക്ക് മാറ്റാം. ബനാന ചോക്ലേറ്റ് പുട്ട്. എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണ്ട കുട്ടികൾക്ക്. ചില കുട്ടികൾ കറിയൊന്നും കൂട്ടി കഴിക്കില്ല. കറി കൂട്ടി നമ്മൾ കൊടുക്കണം. എന്നാലിത് ഒരു പഴം ഉണ്ടെങ്കിൽ അതിലിത്തിരി ചോക്ലേറ്റ് ഇല്ലാത്തവരാണെങ്കിൽ രണ്ട് ഡയറി മിൽക്ക്, ഒന്നുമില്ല, ഇത്തിരി കൊക്കോ പൗഡറും പഞ്ചസാരയും കോൺഫ്ലവറിൻ്റെ പൊടിയും ഇഷ്ടം ബട്ടറും ഉണ്ടെങ്കിൽ നല്ലപോലെ ഇത്തിരി പാലൊഴിച്ച് ലൂസാക്കി കലക്കിയിട്ട് കുറുക്കിയെടുത്താൽ മതി. അപ്പം ഞങ്ങളുടെ കൊച്ചിന്ന് ഹാപ്പിയാണ്. ഫിഷിൻ്റെ റെഡിയായി. നമ്മുടെ കൊഴുവ പീരൊതുക്കിയത് അത് വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് വൈകുന്നേരത്തെ രാത്രിത്തെ ഫുഡാണ് അത്. കൊഴുവൊന്നും പൊടിയാത്തണ്ട. ഇതിന് സവാളയൊക്കെ നല്ല നീളത്തിലരിയണം. ചോക്ലേറ്റ് ഫുഡ് റെഡിയായി. അടുത്തത് നമുക്ക് സെറ്റ് ചെയ്യാം.
അരിയുടെയാണ് കേട്ടോ, അരിപ്പുട്ടാണ്. നമ്മുടെ കൊഴുവ തീരൊടുക്കിയത് റെഡിയായി. അതാണ് ഞാൻ ഇതിൽ ഫില്ല് ചെയ്യാൻ പോണേ. സോറി, മീതൊക്കെ ഇടുന്നുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. കാണുന്നുണ്ടോ? നമുക്ക് പണി കിട്ടി, കരണ്ട് പോയി. നമ്മൾ എന്ത് കഴിക്കാൻ പോകുമ്പോഴും ഫസ്റ്റ് വെള്ളം എടുത്ത് വെക്കണം കേട്ടോ. അതാണ് ഏറ്റവും ആദ്യം ആവശ്യം. കാരണം പല സ്ഥലത്ത് ഇങ്ങനെ കണ്ടിരുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വെള്ളമില്ലാണ്ടാ കഴിച്ചിട്ട് തൊണ്ടയിലൊക്കെ കെട്ടുന്നത്. ആദ്യം നമ്മൾ എന്ത് ഭക്ഷണം എടുക്കുമ്പോഴും വെള്ളം എടുക്കണം. നമുക്ക് അടുത്ത പുട്ടുമായി കരണ്ട് പോയി.
നല്ല സ്മെല്ലാട്ടാ. നല്ല ചൂടായി, പ്ലേറ്റ് ചൂടായി. അപ്പം ഫിഷ് പുട്ടും റെഡിയായി. അപ്പം ഫിഷിന്റെ പുട്ടും ചോക്ലേറ്റ് പുട്ടും. കറണ്ട് വന്നിട്ടോ. ചോക്ലേറ്റ് പുട്ട് ഞാൻ കാണിക്കാം. ഞാൻ ശേഷം കഴിച്ച്. ചൂടാണ് ചൂടാണ്. ബനാന ചോക്ലേറ്റ് പുട്ട്. അടിപൊളി രസമുണ്ട്. കുട്ടികൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, ചൂടോടെ തന്നെ. അവർ ഇത് തന്നെ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിക്കും. 6-7 വയസ്സായ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടിരുമ്പോൾ അത്രയ്ക്കും ടേസ്റ്റ്. ഇപ്പം നമ്മുടെ മോളുടെ കുട്ടിക്ക്, എന്റെ പേരക്കുട്ടിക്ക് വേണ്ടി ചെയ്ത. അത് ഞങ്ങൾ മാത്രം കഴിക്കുമ്പോൾ അവൾ നോക്കിക്കില്ല, എരിവുള്ളതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് കഴിക്കില്ല. ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഇതൊരു ഐറ്റം കഴിഞ്ഞ് അത് ഫിഷിന്റെ ആ മുള്ളൊക്കെ പൊടി മുള്ളാണ് കേട്ടോ, തൊണ്ടയിലൊന്നും ഇതാവില്ലേ. എന്താ ഭയങ്കര ചൂടാ.
നല്ല പുളിയും എരിവും തേങ്ങയുടെ ഇതും സവാളയും ഇഞ്ചിയും പച്ചമുളകിന്റെ ഒക്കെ ഒരു നല്ലൊരു ഫ്ലേവറും ഇറങ്ങി നമ്മൾ ഇറച്ചിപ്പുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നല്ല രസമുണ്ട്. എല്ലാവരും ഉണ്ടാക്കണ്ട, എല്ലാവരും വായിൽ വെള്ളം വേണ്ട, എല്ലാവരും പാട്ട് എല്ലാവർക്കും ഉണ്ടാക്കി തരാം. ബനാന ചോക്ലേറ്റ് പുട്ടും ഫിഷ് പുട്ടും. അപ്പം ഇത് രണ്ടും എല്ലാവരും ഉണ്ടാക്കണം, കഴിക്കണം. കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ഒക്കെ ചെയ്യണം. കണ്ടിട്ട് മാത്രം ആരും വീഡിയോ കണ്ടിട്ട് പോകരുത്, ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.